തോട്ടി വേണോ? തോട്ടി തോട്ടി വേണോ?
ആധുനിക തോട്ടി ഇൻസ്റ്റാഗ്രാം എന്താല്ലേ ആധുനിക തോട്ടി.
അപ്പൊ ഇതാണ് നമ്മുടെ ആധുനിക തോട്ടി. അടിപൊളിയായ ഷോപ്പിങ്ങും കഴിഞ്ഞ് ഞങ്ങൾ ഇതാ തിരിച്ചു പോവുകയാണ് അല്ലേ മിടു?
അത്
ബേബി ഇത്തിരി വെള്ളം ഒഴിക്കട്ടെ. Good morning. ഇവിടെ പുട്ടിങ്ങനെ അടപ്പത്തിരുന്ന് ഷീ നൊച്ചുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ മിടുവിടെ ചായ തിളപ്പിച്ച് ഇത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഊറ്റാൻ പറഞ്ഞിട്ട് പോയത് ഞാൻ ഊറ്റിയിട്ടില്ല, ഇനി ഊറ്റണം. പിന്നെ ബാക്കി എന്തിട്ടാ ആ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചപ്പോഴേക്കും സ്റ്റീവ് കരഞ്ഞു. അപ്പം മിടു അങ്ങോട്ട് പോയേക്കാം. ഇത് നമ്മുടെ കഴിഞ്ഞ ദിവസം വെട്ടിയ കായക്കൊല അതേ പഴുത്ത് നല്ല സൂപ്പർ നല്ല അടിപൊളി പഴമായിട്ടിരിക്കുന്നുണ്ട്. എല്ലാവരും പഴുത്തു. ഇത് അമ്മയ്ക്കുള്ളത്. ഇത് മിടുവിൻ്റെയാണ് ഈ ഓറഞ്ച് കപ്പ്, ആനക്കപ്പ്, പച്ച എൻ്റെ. അങ്ങനെയാണ് നോർമലി ഞങ്ങളിവിടെ ഇപ്പം യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇടയ്ക്കൊക്കെ അങ്ങോട്ടൊക്കെ മാറിപ്പോവും. എന്നാലും എനിക്ക് കൂടുതൽ ഇഷ്ടമാണ്, മിടുവിന് കൂടുതൽ ഇഷ്ടമാണ്. അമ്മയ്ക്ക് പിന്നെ ഈ കപ്പേ ഇഷ്ടമുള്ളൂ. ഇതിലെ കൊണ്ടുകൊടുത്താൽ അമ്മയ്ക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല. അമ്മയ്ക്ക് ഈ കപ്പ് തന്നെ വേണം, ഇങ്ങനെ കൈയിട്ട് ഇങ്ങനെ പിടിച്ചു കുടിക്കാനായിട്ട്. നിങ്ങളുടെ വീട്ടിലൊക്കെ അങ്ങനെ ഓരോരുത്തർക്ക് ഓരോ കപ്പ് എന്നുള്ള സിസ്റ്റമൊക്കെ ഉണ്ടോ? മുമ്പൊക്കെ ഇവിടെ മുമ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പസിന് സെപ്പറേറ്റ് കപ്പ്, എനിക്ക് വേറെ സെപ്പറേറ്റ് ഗ്ലാസ്, സ്റ്റീലിൻ്റെ ഒരു ഗ്ലാസ് ഉണ്ടായിരുന്നു വലിയത്, അതൊക്കെ ഉണ്ടായിരുന്നു. പഞ്ചസാര ഇട്ടിട്ടുണ്ടായിരുന്നില്ല, പഞ്ചസാര ഇട്ടു.
പുട്ട് നോക്കിയായിരുന്നോ? പുട്ട്
പിന്നെ ഞാൻ അതേ നേരത്തെ നോക്കിയിരുന്നു, അവിടെ ഇരിക്കണ്ടേ അങ്ങനെ തന്നെ.
അമ്മയ്ക്ക്
മക്കളെ മാറ്റി വെച്ചു. ഇതെൻ്റെ നല്ല കപ്പ്.
ആനക്കപ്പ.
ആ ഗുഡ് മോർണിംഗ് പറ എൻ്റെ പ്രേക്ഷകരോട്.
Good morning, good morning,
Good morning ഒരു റിയൽ ലൈഫ് ഫാമിലി എന്ന് പറ.
good good night, good morning ഒരു റിയൽ ലൈഫ് ഫാമിലി.
പറഞ്ഞ് പറയിപ്പിക്കണം നിങ്ങളൊക്കെ. അപ്പം നമ്മുടെ പുട്ടും പഴവും ദാ മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. മിടുവിൻ്റെ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ചായ എവിടെയുണ്ട്? ഞാൻ അവളോട് ഒരു ഇത്തിരി പഞ്ചസാര ചോദിച്ചപ്പോൾ അവള് പറയണേ, അവള് വൈറ്റ് ലോക്സിൻ്റെ വീഡിയോയിൽ എന്നിട്ട് പറഞ്ഞേക്കാം, എന്നെ അമ്മയൊക്കെ ചെറുപ്പത്തിലേ തുടങ്ങി പഞ്ചസാരയൊക്കെ തീറ്റിച്ച് ശീലിച്ചുകൊണ്ടാണ് ഞാനൊക്കെ ഇപ്പോൾ പഞ്ചസാര തന്നെയാണ്.
അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, ആ രീതിയിലല്ല പറഞ്ഞത്.
അങ്ങനെ തന്നെ നീ പറഞ്ഞത്, അങ്ങനെയാണ് നീ പറഞ്ഞത്.
ആ അതാ അത് ശരിയാണ്. എല്ലാ സാധനത്തിനോടും പഞ്ചസാര ചെറുതായിട്ട് കൊടുക്കാറുണ്ട്, അതല്ലേ?
അല്ലെങ്കിലും തരാറുണ്ട്, അത് ശരിയാണ്.
ആ ഞാൻ നോണൊന്നും പറഞ്ഞില്ല.
പക്ഷെ നിന്റെ വീട്ടിലൊക്കെ എങ്ങനെയാണ്, പാവയ്ക്ക് കൂട്ടിയാണോ പുട്ടൊക്കെ തരാറ്?
ഞാനല്ലേ അതെ പാവയ്ക്ക് കൂടിയാ തരാറ്.
ആണോ?
ആ ഞാനങ്ങനെ കമ്പയർ ചെയ്ത് പറഞ്ഞല്ല, പക്ഷെ ചേട്ടൻ ചേട്ടൻ്റെ കൃഷി ആ കുറ്റപ്പെടുത്തി.
എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി. നീ എൻ്റെ ജീവിതകാലത്തെ കുറ്റപ്പെടുത്തി.
പക്ഷെ ഈ പഴത്തിനൊക്കെ ചെറിയ കേടുണ്ടല്ലോ.
അത് കേടല്ല, അതാ അമ്മ ഇതെന്താ ഭയങ്കര ചൂട് കുപ്പിക്ക്.
ഉം അത് കുക്കർ എൻ്റെ അടുത്തുണ്ടായിരുന്നു. അതുകൊണ്ട്
ഒരു ഇച്ചിരി പഞ്ചസാര പുട്ടിലിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ല രസമാണ്. അതാ പഞ്ചസാ പുട്ടിൻ്റെ തേങ്ങയുടെ കൂടെ ഒരു ഇച്ചിരി പഞ്ചസാര.
മിഡു പറഞ്ഞത് കറക്റ്റുണ്ടോ? മിഡുവിൻ്റെ ഫാമിലി ഫുള്ളായിട്ട് മിഡുവിനും അതെ, ഇമ്മാനുവലിനും അതെ, ആ ചേട്ടന്മാരുടെ കാര്യം എനിക്ക് കറക്റ്റ് അറിയില്ല. അനിയനതെ, അവന് ഐസ്ക്രീം കഴിക്കും, പക്ഷെ വേറെയുള്ള മധുരമുള്ള ഇപ്പോൾ ജിലേബിയോ അങ്ങനെ സാധനം കൊടുത്ത ആള് എനിക്ക് വേണ്ട പറയും.
ഇൻട്രസ്റ്റ് ഇല്ല കഴിക്കാൻ.
ആ ഇവൾക്കും അതെ, ഇങ്ങനെ ലഡു ജിലേബി അങ്ങനത്തെ സാധനങ്ങളൊന്നും ഒട്ടും ഇഷ്ടമില്ല. ഞാനൊക്കെ അങ്ങനെ ആവാൻ കുറേ നോക്കി, പക്ഷെ നടക്കണില്ല.
ആ
എനിക്കതൊക്കെ കാണുമ്പോൾ തന്നെ വാരി വലിച്ച് തിന്നാൻ തോന്നും.
അതാണ് അതാണ് ഞാൻ പറഞ്ഞത്. അത് അമ്മയ്ക്കൊക്കെ ഇഷ്ടം, അപ്പച്ചനൊക്കെ ഇഷ്ടം മധുരത്തോടല്ലേ?
ആ അമ്മയ്ക്ക് അമ്മേനേക്കാളും കൂടുതൽ അപ്പച്ചനായിരുന്നു മധുരം ഇഷ്ടം.
അമ്മയ്ക്കും ഇഷ്ടമാണ്.
അമ്മയ്ക്ക് അത്ര വലിയ ഇഷ്ടമൊന്നുമല്ല, അപ്പച്ചന് ഭയങ്കര മധുരം ഇഷ്ടമാണ്.
ഏ അതെ, സി ചേച്ചിക്ക് എല്ലാവർക്കും ഇഷ്ടം.
പക്ഷെ അപ്പച്ചന് ഷുഗറൊന്നും ഉണ്ടായില്ല കേട്ടോ. ഇല്ല,
അതായത് ആ ഒരു ഇഷ്ടങ്ങളാണ്.
പക്ഷെ ശരിക്കും മധുരം കഴിക്കുന്ന ആൾക്കാർക്കൊന്നും അങ്ങനെ ഷുഗറൊന്നും വരാറില്ല.
അങ്ങനെയൊന്നുമില്ല.
ഏ ഇല്ല.
മീൻസ് അങ്ങനെ ഷുഗർ വരുന്നല്ല ഞാൻ പറഞ്ഞേ. ഞാൻ പറഞ്ഞത് അങ്ങനെ നിങ്ങൾ ശീലിച്ചു എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ.
യെസ്, അല്ല ഞാൻ എൻ്റെ ഉള്ളിൽ കൂടെ കാര്യം പറയുന്നതാണ്. സാധാരണ നല്ല രീതിയിൽ മധുരം കഴിക്കുന്ന ആൾക്കാർക്കൊന്നും ഷുഗറില്ല. കാരണം എൻ്റെ അപ്പച്ചനാണ് എനിക്കൊരു മാതൃക. പക്ഷെ നല്ല രീതിയിൽ പഞ്ചസാര ചായയിലൊക്കെ ഇത് കലക്കി കുടിക്കും മധുരം, ഇല്ലേ?
ഉം
എന്താ നീ ഊന്ന് പറയാത്തെ?
കുടിക്കും കുടിക്കും.
കുടിക്കും. അപ്പോൾ എന്നിട്ടും അപ്പച്ചന് ഷുഗറൊന്നും ഉണ്ടായില്ല. അപ്പച്ചൻ്റെ ലാസ്റ്റ് മരിക്കാറൊക്കെ ആയ ഒരു സമയത്ത് ഒരു രണ്ട് വർഷം ബാക്കിലേക്ക് തുടങ്ങി അപ്പച്ചന് ഷുഗറൊക്കെ വന്നിരുന്നു. അത് ഗുളികകൾ എന്തി
അയ്യോ, പുട്ടിൽ ഉപ്പിടാൻ മറന്നുപോയി.
കുഴപ്പമില്ല. അപ്പോൾ ലാസ്റ്റത്തെ സമയമൊക്കെ എത്തിയപ്പോൾ അപ്പച്ചൻ കുറേ ഗുളികകളൊക്കെ കഴിക്കുമായിരുന്നു. കുറേ കുറേ ഗുളികകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ എത്തിയപ്പോൾ അപ്പച്ചന് ഷുഗർ കയറിയിരുന്നു. അല്ലാണ്ട് അത് മരുന്നീന്നുള്ള ഷുഗർ, അല്ലാണ്ട് അപ്പച്ചന് ഷുഗറൊന്നും ഉണ്ടായില്ല. അപ്പം എനിക്ക് ആ പാരമ്പര്യമായിരിക്കും, അമ്മയുടെ പാരമ്പര്യമായിരിക്കും എന്നറിയില്ല. അമ്മയ്ക്ക് ഷുഗറുണ്ട്. ഏത് പാരമ്പര്യമായിരിക്കും വിടും.
എനിക്കറിയില്ല ഏട്ടാ, എനിക്ക് വരും, ഞാൻ വരുമ്പോ പറയാം.
അപ്പം ഉപ്പില്ലാത്ത പുട്ടും കൂട്ടി. ഇപ്പം ഞാൻ എന്തിനാ മധുരം എടുത്തതെന്ന് മനസ്സിലായി ഞങ്ങൾക്ക്?
ഓ അത് ഉപ്പെടുത്താ പോരാന്ന്.
ഇപ്പം കുറേ പേര് കമൻറ്റ് ചെയ്യും, സണ്ണി ഇങ്ങനെ മധുരം കൂട്ടല്ലേ.
ആ ശരിയാണല്ലോ.
ശരിയാണ്, അറിയാം. പക്ഷെ നമ്മൾ ആഗ്രഹം കൊണ്ട് കഴിക്കുന്നതല്ലേ. ഉപ്പില്ലായ്മ ഒരു പോരായല്ല.
മധുരം കിട്ടിയിരുന്നു.
ഹണി കിടന്നുറങ്ങണ സ്റ്റൈല് കണ്ട, മലന്ന് കിടന്ന് കാലൊക്കെ മോളി കയറ്റി വെച്ച് എന്താ അല്ലേ. അവളിപ്പോൾ അതൊക്കെ സൈഡിലേക്ക് ചെരിഞ്ഞു. ഞാൻ അടുത്തേക്ക് ചെല്ലുമ്പോൾ പോവെന്നറിയില്ല. എടാ കണ്ടു തുറന്നു. നിങ്ങോ നിന്നോടാരും എനിക്കാൻ പറഞ്ഞു, നീ എൻ്റെ അല്ല അവളെൻ്റെത്. ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. കിടന്നുറങ്ങണ ആൾക്കാരെ വിളിച്ചെനിപ്പിച്ചിട്ട് ഉറങ്ങിക്കോളാൻ. നല്ല ഉറക്കത്തിലായിരുന്നു.
പ്രാഞ്ചി മുതലാളി രാവിലെ തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, നനച്ചില്ലേ നനച്ചില്ലേ എന്ന് ചോദിച്ചു. ഞാൻ എനിക്കിപ്പം ഒരു പ്രാവശ്യം നനച്ചതാണ്, എന്നാലും ഒന്നും കൂടി ഒരു നനയും കൂടി നടത്താൻ വെച്ചു. ഇത് കഴിഞ്ഞ ദിവസം ഞാൻ ആമസോണിൽ നിന്ന് മേടിച്ച നമ്മുടെ ലോയിഡ് എ സിയുടെ പുതിയ റിമോട്ടുണ്ടോ നോക്കി, സൂപ്പർ സാധനമല്ലേ, വിത്ത് ബാക്ക് ലൈറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അയ്യോ, എല്ലാ എല്ലാനുള്ള നല്ല റിമോട്ട്. ഇനി ഇത് നമ്മുടെ ഒറിജിനൽ റിമോട്ട്, ഒരു വ്യത്യാസവുമില്ല, എല്ലാം സെയിം തന്നെ. ഇപ്പോൾ ഡ്യൂപ്ലിക്കേറ്റ് മേടിച്ചതിന് ലൈറ്റും കൂടി ഉണ്ടെന്നുള്ളൂ, വേറെ ഒരു ഇതുമില്ല, സെയിം സാധനം. നാനൂറ്റമ്പത് രൂപ. കുറേ നാളായി ഇതിൻ്റെ സ്വിച്ചുകളൊന്നും മര്യാദയ്ക്ക് വർക്ക് ചെയ്യണില്ല, ഞെങ്ങിയാൽ ചിലപ്പോൾ പൊന്തില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയ്ക്കായിരുന്നു. ഓണാവില്ല ഓഫ് ആവില്ല അങ്ങനെയൊക്കെ നിൽക്കായിരുന്നു. അപ്പം അതുകൊണ്ട് മാറ്റിയതാണ്. Good morning.
Good morning.
Good morning. ഒരു റിയൽ ലൈഫ് ഫാമിലി എന്ന് പറ.
ഒരു real life family.
ഓ ഒമ്പതേ മുക്കാലായി, എനിക്ക് പല്ലേക്ക്.
Good morning.
Good morning.
Good morning. പോട്ടെ, എന്ത് സ്പീഡിൽ പോവാത്തപ്പോ ഗ്രേസ് ഇപ്പൊ നൂറേ നൂറിലൊരു പറക്കൽ പറക്കും. ഓ എന്റെ പൊന്നെ, നൂറ് കിലോമീറ്റർ സ്പീഡിലാ.
ഇതാരാണോക്കെ?
ഇതാരിത്?
ഇത് കോളിഫ്ലവർ മുടി സോസ് കണ്ണുമായും.
സൂപ്പറായിണ്ടല്ലോ. ഇതാരുണ്ടാക്കി?
ഞാൻ
നീ ഉണ്ടാക്കിയതാ? അപ്പൊ കഴിച്ചു നോക്കട്ടെ കേട്ടാ. സോസ് മുക്കിക്കോട്ടെ, മുക്കാൻ പറ്റുമോ? വായ തന്നെ കുത്താം. സൂപ്പറാണ്. ഒരു പ്രാവശ്യം കൂടി എന്താ
സ്റ്റീവിനോട് കൊടുക്കണം കേട്ടാ. സ്റ്റീവിനോട് വലിയ പീസ് എടുത്തോ.
നിക്ക്, അപ്പൊ ഒരു പ്രാവശ്യം നിന്നിട്ടെ.
ഓക്കെ,
കൊള്ളാട്ടാ, സൂപ്പറാണ്. ഏ ഇതെനിക്ക് സ്റ്റീവിനതാ,
സ്റ്റീവിന് ഈ സൈഡിലിരിക്കുന്നുണ്ട്. ഈ സൈഡിലിരിക്കുന്നെടുത്തോ. വായന്റെ അവിടെ ഇരിക്കുന്നുണ്ട്.
അവളുണ്ടാക്കിയെന്നുള്ള പറഞ്ഞ
അതുണ്ടാ.
ആ സൈഡിലിരിക്കുന്നുണ്ടോ?
ഞാൻ വേറെ കൊണ്ടുവരാം, അത് കൊച്ചിന് കൊടുത്തോ. അമ്മ അമ്മയോട് കൊണ്ടുപോയി കഴിച്ചോ.
സ്റ്റീവിന് അടിപൊളി സാധനം ഉണ്ടോ? എന്റെ പേരെന്തിട്ടാ?
Cauli cauliflower
cauliflower.
cauliflower ആണെന്ന് എനിക്കറിയാം.
fry, cauliflower fry
Cauliflower fry. സ്റ്റീവേ എങ്ങനെയുണ്ട് പാപ്പം? ഏ Cauliflower പാപ്പം എങ്ങനെയുണ്ട് പറ.
super.
ഇഷ്ടായിട്ടാ, അവന് ഇഷ്ടായി. അപ്പൊ പിള്ളേർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള കോളിഫ്ലവർ പാപ്പം എങ്ങനെ ഉണ്ടാക്കുമെന്ന് അറിയാനായിട്ട് അതെ വൈറ്റ് ഹൗസ് സന്ദർശിക്കുക.
വൈഡുള്ള സന്ദർശിക്കുക.
ഇവിടെ ഒരു പാത്രം നിറയെ ഇവിടെ കൊണ്ടുവച്ച് തന്നിട്ടുണ്ട്. ഇത് മുഴുവൻ എനിക്ക്.
അല്ല, ഞാൻ ഞാനും വരുമ്പോ
അപ്പം ഇനി നമ്മുടെ കോഴിക്കുട്ടന്മാർക്കും ഡോഗ്സിനൊക്കെ തീറ്റ കൊടുക്കേണ്ട സമയമുണ്ട്. ഇതൊക്കെ ഇന്നലെ മാറ്റിയിട്ട് ഇന്നലെ ശരിയാക്കി നമ്മുടെ ഒടിഞ്ഞു പോയ സാധനം.
പോ പോ വരാടാ. ഇനി നമുക്ക് പുതിയ ബേസം മേടിക്കണം ഇനി. അതായത് ജോണിനെ നമ്മുടെ വലിയ ഇപ്പൊ റോ റിയോയൊക്കെ കിടക്കണ റിയോ ഒക്കെ കിടക്കണ കൂട്ടിലേക്ക് മാറ്റുമ്പേ അവന് ഇതേപോലത്തെ ബേസും തന്നെ വെക്കേണ്ടി വരും അവിടെ. ഇതേപോലത്തെ പാത്രത്തിൽ കൊടുത്താൽ അവൻ പകുതി കളയും. ഇന്നലെ ബിങ്കോ കുറച്ച് തിന്നു. കോഴി ചേച്ചി പഠിച്ചു, ഇവിടെയാണ് മുട്ടയിടുന്ന സ്ഥലം എന്നൊക്കെ മനസ്സിലായിട്ടുണ്ട്. ഇന്നലെ രണ്ട് മുട്ട ഇട്ടിട്ടുണ്ട്. ഇന്ന് മുട്ടയിടാൻ കയറി ഇരിക്കുക അല്ലേടി. ഇന്നലെ ഇവിടെ കൂടൊക്കെ സെറ്റ് ചെയ്തല്ലോ, കൂടല്ല പാത്രം വയ്ക്കാനുള്ള സംഭവങ്ങളൊക്കെ. പിന്നെ അതിൻ്റെ പീസുകളൊക്കെ അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് അടിച്ച് ക്ലീൻ ആക്കിയിട്ട് വേണം ഇനി റിയോനെയും ഹണീനെയും ഉള്ളിലേക്ക് കയറ്റാനായിട്ട്. അപ്പോൾ പട്ടിക്കൂട്ടിലെ പണികളെല്ലാം കഴിഞ്ഞു. ഇനി മുട്ടയും പറക്കി പോവാം. ഇന്നങ്ങനെ നാല് മുട്ട കിട്ടി, ഇന്നലത്തെ ഇന്നത്തെയും കൂടിയും കൂട്ടിയിട്ട്. അപ്പോൾ വീണ്ടും നനയ്ക്കാനുള്ള സമയമായിട്ടുണ്ട്. ശരിക്കും ഉണങ്ങി. ഇത്ര നേരത്തെ അരച്ചിട്ടുണ്ടായ വെള്ളമൊന്നും ഒരു തുള്ളി പോലും കാണാനില്ല. അപ്പോൾ ഇനി ഞങ്ങളൊന്ന് ചാലക്കുടിക്ക് പോകാൻ പോവാണ്. ഞാനും മിഡു ഗ്രേസും എല്ലാവരും കൂടി പോണ. സ്റ്റീവ് വരുന്നുണ്ടോടാ?
നല്ല റെഡി ആയിരിക്കണേ.
അപ്പൊ ആദ്യം ഞാൻ പോയി വണ്ടി എടുത്തിട്ട് വരാം. നിങ്ങളപ്പോഴേക്കും പാലത്തുമ്മേക്ക് പോരാ. കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്, കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. ഇത് മിഡു നാളെ ദിവസം മേടിച്ചു തന്ന ടീഷർട്ട് ഉണ്ടോ? എനിക്കിപ്പോഴും ഭയങ്കര ഇഷ്ടമുള്ള ഒരു ടീഷർട്ട്, അടിപൊളിയല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ മിഡുവും ഗ്രേസൊക്കെ ഇതാ എത്തിപ്പോയി. നല്ല വെയിലല്ലേ?
കരിയണ വെയിറ്റ്.
നല്ല ചൂടെന്ന് വെച്ചാ നല്ല ചൂടുണ്ട്. അങ്ങോട്ട് എന്താ പറയാ, ഒന്ന് ഇവിടുന്ന് അവിടെ എത്തി വണ്ടിയുടെ ഉള്ളിൽ കയറിപ്പിക്കും, വേർത്തങ്ങോട്ട് ഒഴുകി.
അമ്മ
അമ്മേ
ഇനി വെയിലിലിട്ടുമ്പോ എന്റെ സൺഗ്ലാസ് എടുക്കണം.
നീ എടുത്തോ? നീ എന്തെടുക്കായിരുന്നേ?
ഗ്രേസ് സ്റ്റീവ് നീങ്ങുന്നാടെ
അത് കാണാനില്ല.
എന്താ കാണാനില്ലാത്ത, എന്താ സൂക്ഷിക്കാത്ത നീ?
എന്നോട് കുറച്ച് ചോദിച്ചു പോലില്ലേ.
ഇവരുടെ ഇവർ ഇവരുടെ ഇവളുടെ പരിപാടി എന്താ അറിയോ? ഒരു സാധനം എടുത്തിട്ട് ആവശ്യം കഴിയുമ്പോൾ അവിടെ കിട്ടിട്ട് അങ്ങോട്ട് പോകും. പിന്നെ ഞാനിതൊക്കെ പറക്കി വയ്ക്കാൻ നിൽക്കണം, അല്ലെങ്കിൽ മിടുവിനെ കൊണ്ട് ഞാൻ പറക്കിപ്പിക്കും.
അല്ല, ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു
എവിടെയായിരുന്നു?
എവിടെ എടുത്തു വെച്ച നീ?
അമ്മേന്റെ സ്ഥലത്ത്.
അണ്ട് എന്തെടുക്കാഞ്ഞേ?
അല്ലാണ്ട് അമ്മേനോട് ഞാൻ ചില ദിവസം പറയാറുണ്ടാ.
നീ ഞങ്ങൾ തല്ലുകൂട്. അപ്പൊ എന്തായാലും ഞങ്ങൾ ഇനി നേരെ ചാലക്കുടി. ഇവിടത്തെ ഇവിടത്തെ ഇപ്പോഴത്തെ ചൂടെന്ന് പറയുന്നത് മുപ്പത്തഞ്ച് ഡിഗ്രി ഉണ്ടോ. പക്ഷെ ഹ്യൂമിഡിറ്റി നല്ല ഹ്യൂമിഡിറ്റി ഉണ്ട്. ഇന്നലെ മിഞ്ഞാന്നൊക്കെ നോക്കിയപ്പോ എഴുപത്തെട്ടും എഴുപത്തഞ്ചൊക്കെ ആയിരുന്നു. ഗൾഫിലൊക്കെ ഇതിലും വലിയ ചൂടാണ്. അപ്പൊ അവിടുത്തെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമുക്കിവിടെ ഇത്രയും ചൂടിൽ നമുക്കിപ്പോ പറ്റണില്ല.
എനിക്ക് ബാക്കിൽ
ഞാൻ എ സി സ്പീഡ് കൂട്ടിയിട്ടില്ല, സൗണ്ട് വരുവാണ്ട്. ഇപ്പൊ കൂട്ടാം.
കാര്യം പറയട്ടെ, അപ്പൊ ദുബായിൽ വെച്ച് ഒരു വയറുമ്മ താഴേക്ക് ഇപ്പൊ താഴെ ഇട്ട് കറണ്ടടിച്ചില്ലേ?
ആ പറഞ്ഞോ. അതൊക്കെ നിനക്ക് എങ്ങനെ അറിയണേ? എന്റെ മുമ്പ് ജോലി സ്ഥലത്ത് വെച്ചിട്ടുണ്ടായ ഒരു ചെറിയൊരു അപകടം ഉണ്ടായിരുന്നു, ദുബായിൽ വെച്ചല്ല സൗദിയിൽ വെച്ചിട്ട്. അതൊക്കെ പിന്നെ ഒരു ദിവസം പറയാം. ഓക്കെ, അപ്പൊ ഇനി നേരെ ചാലക്കുടിക്ക്. അപ്പം ഇങ്ങനെ ഇന്നത്തെ അടിപൊളിയായ ഷോപ്പിങ്ങും കഴിഞ്ഞ് ഞങ്ങൾ ഇതാ തിരിച്ചു പോവുകയാണ് അല്ലേ മിടു?
അത് ആ
സഞ്ചി എവിടെ ഇങ്ങനെ?
എന്റെ ബാക്കിലോ?
ഏത് ഇടുക്കിയിലോ?
അല്ലല്ല, ബാക്ക് ബാക്ക് സീറ്റിന്ന്.
ഏ സഞ്ചിയിലാക്കിയിട്ട് വേണം ഇനി വെക്കാനായിട്ട്.
അല്ല, നമ്മുടെ അടുത്ത് വേറെ
ഇതിൽ കൊള്ളൊന്നുമില്ല,
ഏ
ഇതിൽ കൊള്ളൊന്നുമില്ല.
അല്ല, വേറെ എന്തോ ഉണ്ടായിരുന്നല്ലോ, സഞ്ചിയോ ചാക്കോ അങ്ങനെ എന്തോ സാധനം.
സഞ്ചിയിൽ നിന്റെ ട്രൈപ്പോഡ് കിടക്കുന്നുണ്ട്.
കൊള്ളൂല്ലേ എല്ലാനും?
വീട്
വീട് വയ്ക്കാൻ പോവാണോ?
വീട് വെക്കാൻ പോകാനല്ല, കണ്ടപ്പോ നല്ല ഭംഗി പുറംചട്ട കണ്ടപ്പോ.
ഞാൻ ചിയാ സീഡ് മേടിച്ചിട്ടുണ്ട്, ആദ്യമായിട്ട് മേടിച്ചതാ.
ഓ,
അത് സെപ്പറേറ്റ് തന്നെ മതി.
ബ്രാഹ്മിൻസിന്റെ കോഫി ആദ്യമായിട്ട് മേടിക്കുന്നത്.
അപ്പൊ ഇന്ന് നമുക്കത് ഇട്ട് നോക്കിയാലോ? വീട്ടിൽ ചെന്നിട്ട്
നോക്കാം. ഉമിക്കേരി
പല്ല് തേക്കിപ്പ് തുടങ്ങാൻ പോവാണ്.
ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യമായിട്ടാണ് മേടിക്കണത്. പല്ല് കഴിക്കാൻ നോക്കുമ്പോ ഈ സാധനം അവിടെ കാണില്ല.
അതിനുശേഷം പല്ല് തേച്ചിട്ടില്ല.
അപ്പൊ ഒരു കാര്യം പറയട്ടെ,
അല്ല പേഴ്സ്.
ആ
ആ പറഞ്ഞു.
ഞാൻ വിചാരിച്ചു മീറ്റിംഗ് പള്ളിക്കുന്ന സമയത്ത് അമ്മ ട്യൂൺ അഡ്മിറ്റ് ആയിരുന്നപ്പോ അപ്പൊ ഒരു പൊടി അടിച്ചെന്ന് വല്ലേച്ച് എന്നിട്ട്
ആ അത് കെ പി നമ്പൂതിരീസ്
ആ അതന്നെ.
ആ എന്നിട്ട് അതുകൊണ്ട് അപ്പൊ എനിക്ക് പള്ളി ചെന്നപ്പോ അ- അമ്മ അഡ്മിറ്റ് ആയിരുന്നപ്പോ അമ്മയ്ക്ക് അറിഞ്ഞില്ല അതിനോട്.
ആ പൊടിയാണ്. അതാണ് കെ പി നമ്പൂതിരി. എന്ത് ദന്തചൂർണം,
ഉം.
ഒരു ഒരു മൊന്ത മേടിച്ചിട്ടുണ്ട്, മൊന്ത.
ചൂർണിയല്ല ചൂർണം. ദേവി ഇത്തിരി വെള്ളം ഒഴിക്കട്ടെ.
സാധനമുണ്ട്.
ഇതാണ് എന്റെ താടി കറുപ്പിക്കാനുള്ള ഈ പുതിയ സാധനം.
അയ്യോ, ഷേവ് ചെയ്തില്ലല്ലോ.
കുഴപ്പമില്ല.
എന്നെ പിന്നെ വരികയല്ലേ, കൊറേ ലേറ്റായി ഇപ്പൊ തന്നെ.
ഇതേ വേറെ ചുക്കാപ്പി മേടിച്ചെന്ന്
ഇതെന്തൊരിത്? ആ ചുക്ക് കാപ്പി.
രണ്ട് മൂന്ന് ടൈപ്പ് മേടിച്ചിട്ടുണ്ടേ. ദേ ഇത് ഇത് ഡബിൾ ഹോഴ്സിന്റെ, മറ്റേത് വിജയുടെ.
അതെന്താ?
നമുക്ക് നോക്കാലോ, ടേസ്റ്റ് ചെയ്താ. ഇടയ്ക്ക് ചുക്കാപ്പിയൊക്കെ കഴിക്കണം, വെറും കാപ്പി മാത്രം കുടിച്ചാൽ പോരാ.
ഞാൻ അകത്ത് കയറിയിരിക്കട്ടെ, നല്ല വെയില്.
ഇപ്പോഴാണ് കണ്ടത് വണ്ടിയുടെ ഉള്ളിലൊരു ഭീകരൻ ഇരിക്കണുണ്ടോ. ഞാൻ അവനെ പുറത്തേക്ക് ആക്കണം. അവൻ സീറ്റിന്റെ അടിക്ക് കയറി വരുമോ?
ഏതാണ്?
പേടിക്കണം.
അത് ഞാൻ ഓടിക്കട്ടെ. അപ്പൊ ഞങ്ങള് നേരെ ദേ വീട്ടില് മിടുവിന്റെ അമ്മ വന്നിട്ടുണ്ടായിരുന്നു ഞങ്ങൾ പോകുന്ന കഴിഞ്ഞപ്പോ. അപ്പൊ മിടുവിന്റെ അമ്മേനെയും സ്റ്റീവിനെയും ഗ്രേസിനെയും ഒക്കെ കൂടി കൊണ്ട് ദേ ഇവിടേക്ക് വന്നതാണ്. അവർ രണ്ടുപേരും അവിടെ വീട്ടിൽ നിന്നു. അപ്പൊ ഇനി ഞങ്ങളിതാ ഷാജി ചേട്ടൻ്റെ കടയിൽ സ്പെഷ്യൽ സോഡ സർബത്ത് കുടിക്കാനായിട്ട് കയറിയേക്കാം അല്ലേ മിഡു?
വെള്ളം
നിനക്ക് വെള്ളം, എനിക്ക് സോഡ. ഇതാണ് നമ്മുടെ സ്പെഷ്യൽ സർബത്ത്. ഞാൻ കുറേ പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട് വെള്ളം?
സൂപ്പർ.
അടിപൊളിയാണ്. സോഡയുടെ അത്ര വരില്ല.
സോഡ കൊള്ളില്ല കേട്ടോ ശരിക്കും. വെള്ളം സർവ്വ നല്ലത്.
ഷാജിച്ചേട്ടൻ സോഡ സർബത്ത് കൊള്ളൂലെന്ന്.
അങ്ങനെയല്ല, സോഡ ഒഴിക്കണേക്കാൾ നല്ലത് വെള്ളം ഒഴിക്കണം.
അപ്പൊ ഞങ്ങളിതേ വീട്ടിലേക്ക് പോയോണ്ടിരിക്കണേ. അപ്പൊ ഞങ്ങളുടെ പാടത്തെ സൂര്യാസ്തമയം കാണാനുള്ള സമയമാണിത്. ദേ റൈറ്റ് സൈഡിൽ സൂര്യാസ്തമയം കാണാം. സൂര്യാസ്തമയം കണ്ട?
സൂര്യൻ
സൂര്യാസ്തമയം ഇങ്ങനെ ഇങ്ങനെ പാടത്തെ എവിടെ കാണാൻ പറ്റും സൂര്യാസ്തമയം?
അടിപൊളി. എല്ലാ പാടത്തും ഉണ്ടാവും, എല്ലാവിടെയും ഉണ്ടാവും ഈ സൂര്യൻ.
ആണോ?
ഈ സൂര്യൻ എല്ലാവിടെയും അവസാനിപ്പിക്കും അവസാനിക്കും.
അപ്പൊ ഞങ്ങളുടെ പാടത്തെ സൂര്യൻ ഇപ്പൊ അസ്തമിച്ചുകൊണ്ടിരിക്കുകയാണ്. സമയം ആറ് മണി.
ആറു മണിയായില്ലേ?
ആ പ്രാഞ്ചി ചേട്ടൻ വന്നിട്ടുണ്ട് വീട്ടില്. പ്രാഞ്ചി ചേട്ടൻ അതിന്റെ ഉള്ളിൽ ഇനി മറ്റേ മീറ്റർ ബോക്സ് ഒക്കെ വെക്കണോടത്ത് തേക്കണം എന്ന് പറഞ്ഞു ഇച്ചിരി സ്ഥലം.
തേക്കണം.
അപ്പൊ അത് തേക്കാനായിട്ട് വരണേക്കാം. തോട്ടി വേണോ? തോട്ടി തോട്ടി വേണോ?
ആധുനിക തോട്ടി ഇൻസ്റ്റാഗ്രാം എന്താല്ലേ ആധുനിക തോട്ടി.
അപ്പൊ ഇതാണ് നമ്മുടെ ആധുനിക തോട്ടി. ആധുനിക തോട്ടി എന്നുള്ളതാണ്, നോർമൽ തോട്ടി എന്നാണ്. അത്യാവശ്യം കനമുണ്ട് കേട്ടോ. ഞാൻ ആയിരത്തി അഞ്ഞൂറ്റി എൺപത് രൂപ കണ്ടപ്പോ എന്തോ നമ്മുടെ അലുമിനിയത്തിന്റെ കർട്ടനൊക്കെ ഉള്ള പൈപ്പ് പോലെ തോന്നി. പക്ഷെ വെയിറ്റ് ഉണ്ട്. എന്തായാലും പൊട്ടിച്ച് നോക്കിയിട്ട് ഞാൻ പറയാം.
എപ്പോഴാ അൺബോക്സ് ചെയ്യണേ?
അൺബോക്സ് ചെയ്യാൻ കുറച്ച് ബ്രാഞ്ചേട്ടൻ വന്നിട്ടുണ്ട്. അപ്പൊ ഇനി അൺബോക്സ് ചെയ്യാൻ പോയ ബ്രാഞ്ചേട്ടൻ ചെയ്തു. അപ്പൊ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അൺബോക്സ് ചെയ്യാം. അപ്പൊ ഇനി നമ്മുടെ നനയ്ക്കാനുള്ള സമയമാണ്. നമ്മുടെ തോട്ടി പൊട്ടിക്കാൻ നിന്നിലിപ്പോ തോട്ടി പൊട്ടിക്കാൻ പോയി ഇപ്പൊ ഇരുട്ടാവും. അപ്പൊ ആദ്യം നമ്മുടെ നന, എന്നിട്ട് വേണം അടുത്ത പരിപാടിക്ക്. നമ്മുടെ കരിമ്പ് അങ്ങോട്ട് വലുതാവണില്ല കേട്ടോ. ഒരു കടയ്ക്ക് പോയാൽ അതിൻ്റെ അപ്പുറത്ത് രണ്ട് മൂന്നും കടകൾ വേറെ വന്നു. പക്ഷെ എന്ത് ചെയ്തിട്ടും ആളോട് പൊന്തണില്ല. ആ ലെവലിൽ ഇങ്ങനെ നിൽക്കണുള്ളൂ. എന്താണാവോ, കുറച്ചാളെ ചിലപ്പോൾ ഉണ്ടാവും. ഈ രണ്ട് കൊള്ളിക്കട നാളെ പറ്റിയാ പറിക്കണം. അപ്പൊ അവനെ ഒന്ന് നനച്ച് കുതിർത്തി വെച്ചേക്കാം.
കണ്ടാ?
ഇവിടെ നമ്മുടെ തേപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. മീറ്റർ ബോക്സ് വെക്കണ സ്ഥലത്ത് മഴുക്കൂലും ഇല്ല, കൽപ്പാണിയും ഇല്ല, ഒന്നുമില്ല. മരത്തിന്റെ പീസൊക്കെ വെച്ചാണ് നമ്മുടെ പ്രാഞ്ചി മുതലാളിയുടെ ഇന്നത്തെ തേപ്പ്. എന്തായാലും കൊള്ളാം കേട്ടോ.
ഏയ്.
കാണില്ല, നാളെ പകല കാണിച്ചാൽ കാണുള്ളൂ. ഇത്ര മതിയില്ലേ? നമുക്ക് അര വരെ മതിയില്ലേ?
പിന്നെ എന്നിട്ട് ആ അത് മഴക്കൊല്ല ചേട്ടി അതിങ്ങനെ മിനുസാക്കി കഴിഞ്ഞാൽ കണ്ടാ.
ഇവിടെ വെച്ച് കട്ട് ചെയ്യോ? അപ്പൊ ഇത്രയൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പൊ ഇനി കുളിക്കണം, കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിട്ട് വേണം വേഗം കിടന്ന് ഉറങ്ങാനായിട്ട്. അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ വരാം. Bye bye.